മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, ഈ പൊതുവേ നമ്മളെപ്പോഴും ആയുർവേദമായാലും ഹോമിയോ ആയാലും ഒക്കെ വർക്ക് ചെയ്യുന്നു എന്ന് ആളുകൾ പറയുന്നത് അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന കുറച്ച് വീഡിയോകളൊക്കെ കണ്ടിട്ടാണ്, കുറച്ച് അനുഭവ സിദ്ധാന്തങ്ങളാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ അനുഭവ സിദ്ധാന്തങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന അല്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവർക്ക് എന്താ പറയുക, അസുഖം മൂർച്ഛിച്ചിട്ട് അവർ മരണപ്പെടുകയോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ അതായത് ശരിയായ ചികിത്സ കിട്ടാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് പറ്റിപ്പോയി എന്ന് പുറത്ത് പറയാതിരിക്കാൻ ചമ്മുകയോ, ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ലിവറോ അല്ലെങ്കിൽ കിഡ്നിയോ ഒക്കെ ട്രീറ്റ് ചെയ്യുന്ന ഏതെങ്കിലും മോഡേൺ മെഡിക്കൽ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വരികയാണ് എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് കാര്യം. ഒന്ന്, നമുക്ക് ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളായിട്ട് ഡോക്ടർമാരെ ശരിയായ ഡോക്ടർമാരെ സമീപിച്ചിട്ടുള്ള ഏതെങ്കിലും പേഷ്യൻസ് ഉണ്ടെങ്കിൽ രണ്ട് കൊച്ച് അനുഭവകഥകൾ, ഒന്ന് ഹോമിയോ നിന്നും ഒന്ന് ആയുർവേദത്തിൽ നിന്നും വേണമെങ്കിൽ പറയാം.
ഇത് പറയാനാണ് ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു ഒരു സ്പെസിഫിക് എക്സാമ്പിൾ ഇപ്പോൾ ഈയിടെ നടന്നതാണത്. അത് എനിക്കൊന്ന് പത്രത്തിലൊക്കെ അതിനെപ്പറ്റി വന്നു വ- വന്നതുമാണ്, ഈ മല malayalam പത്രത്തിൽ. അതായത് ഇപ്പോൾ എൻ്റെ അടുത്തൊരു വ്യക്തി വന്നു. അവർ ഓൾറെഡി ഗിൽബർട്ട് സിൻഡ്രോം എന്ന് പറയുന്ന അസുഖമുണ്ട്. എനിക്ക് എല്ലാവർക്കും അറിയാമെന്നറിയില്ല ഗിൽബർട്ട് സിൻഡ്രോം. വിക്കിപീഡിയ അടിച്ചാൽ കിട്ടും. ഗിൽബർട്ട് സിൻഡ്രോം എന്ന് പറയുന്ന അസുഖം എന്ന് പറഞ്ഞാൽ നമുക്ക് ജന്മന കിട്ടുന്ന ഒരു മഞ്ഞപ്പിത്തമാണ്. അതായത് ആ, നമ്മുടെ ബിലിറൂബിൻ ലെവൽസ് കുറച്ച് ഹൈ ആയിട്ട് നിൽക്കും ഒരു, പക്ഷേ എപ്പോഴും അഞ്ച് താഴെ നിൽക്കുള്ളൂ. ബിലിറൂബിൻ ലെവലിൽ രണ്ട് മൂന്ന് ഗണങ്ങളാണ്. ഒന്ന് ടോട്ടൽ ബിലിറൂബിൻ, ഒന്ന് ഡയറക്റ്റ് ബിലിറൂബിൻ, ഒന്ന് ഇൻഡയറക്റ്റ് ബിലിറൂബിൻ. ഈ ഗിൽബർട്ട് സിൻഡ്രോം ഉള്ള വ്യക്തികളിൽ നമ്മുടെ കേരളത്തിൽ ഭയങ്കര കോമൺ ആണ് ഗിൽബർട്ട് സിൻഡ്രോം. അവരിൽ ഈ ഇൻഡയറക്റ്റ് ബിലിറൂബിനാണ് ഹൈ, ഡയറക്റ്റ് ബിലിറൂബിൻ എപ്പോഴും കുറവായിരിക്കും. ഡയറക്റ്റ് ബിലിറൂബിനാണ് ലിവറിൽ നിന്ന് വരുന്നത്. അതായത് ലിവർ ഇഞ്ചുറി ഒക്കെ ഉണ്ടെങ്കിൽ ടോട്ടൽ ബിലിറൂബിൻ്റെ കൂടെ കൂടുന്നത് ഡയറക്റ്റ് ബിലിറൂബിനാണ്. പക്ഷേ ഗിൽബർട്ടിൽ അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. അപ്പോൾ അതിന് ചികിത്സ വേണ്ടാത്ത ഒരു മഞ്ഞപ്പിത്തമാണ്. ഇപ്പം മഞ്ഞപ്പിത്തം എന്ന് പറയുന്ന രോഗമല്ല, രോഗലക്ഷണമാണ്. പല പല രോ- കാരണങ്ങളാൽ മഞ്ഞപ്പിത്തം വരാം. ഗിൽബർട്ട് സിൻഡ്രോം അതുപോലെ ഒരു കാരണമാണ്. അതിന് ഡി- അത് ബിനൈൻ കണ്ടീഷൻ, അതിന് ട്രീറ്റ്മെൻറ്റ് വേണ്ട. അപ്പോൾ ഈ ഗിൽബർട്ട് സിൻഡ്രോം ഉള്ള ഒരു വ്യക്തി ആദ്യമേ പോയി ഒരു ഫിസിഷ്യനെ കണ്ടു. അപ്പോൾ ആള് ഇതുപോലെ ഇരുന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തില്ല. അതായത് പേടിക്കണ്ട, പോയിക്കൊള്ളാനാണ് പറഞ്ഞത്. പക്ഷേ ഇതിൽ പ്രശ്നമില്ല, ലിവറിൽ പിന്നീട് പ്രോബ്ലം വരില്ല. അതായത് പേഷ്യൻസിൻ്റെ കൂടെ ഡോക്ടേഴ്സ് സ്പെൻഡ് ചെയ്യുന്ന ടൈം വളരെ കുറവാണിപ്പം. അത് എങ്ങനെ, ഞാനൊക്കെ റെസ്ട്രിക്റ്റഡ് ഒ പി ഡി ആണ്. എനിക്കൊരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പേഷ്യൻസ് കൂടെ കാണാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു twenty five to thirty minutes പുതിയ പേഷ്യൻസായിട്ട് സ്പെൻഡ് ചെയ്യണം, കംപ്ലീറ്റ് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ. അങ്ങനെ ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ പേഷ്യൻസ് സാറ്റിസ്ഫൈഡ് അല്ല. അപ്പോൾ അവർ വേറെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകും. സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോയാൽ സ്പെഷ്യലിസ്റ്റ് ഇതിനേക്കാളും ബിസിയാണ്, അവർ ഫുൾ ഒ പി ആണ്. അവരും ഇതുപോലെ തന്നെ നേരത്തെ അറിയത്തില്ല, ആ പ്രശ്നമില്ല എന്ന് പറഞ്ഞ് വിട്ടതല്ലേ നീ പോകുമെന്ന് പറഞ്ഞ് അവരെ പിന്നെയും വിടും. അപ്പോൾ അവർ വന്നെത്തുന്ന എവിടെയാണ്? ആയുർവേദമോ ഹോമിയോപ്പതിയോ. Because അവർക്ക് ആ മോഡേൺ മെഡിസിൻ്റെ ആ ഡീലിങ് സാറ്റിസ്ഫാക്ടറി അല്ലാത്ത കാരണം അവർ അവിടെ പോയി തന്നത്. അവിടെ അവരെന്ത് ചെയ്യും? ഓ മഞ്ഞപ്പിത്തം, അവിടെ ഓ പിത്തം ഒക്കെ പ്രശ്നമാണ്. ഏഹ് എന്നിട്ട് നാഡി പരീക്ഷയൊക്കെ ചെയ്തിട്ട് ഇവർ ഓരോന്നൊക്കെ പറഞ്ഞു കൂട്ടി കുറേ ഹെർബൽ മെഡിസിൻസ് കൊടുക്കും, ഇത് കുറയുമെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് കുറേ പഥ്യം പറയും. ഗിൽബർട്ട് സിൻഡ്രോമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പഥ്യം നോക്കിയാൽ ഈ മഞ്ഞപ്പിത്തം കൂടും. ഫാസ്റ്റിങ്ങിൽ ഈ മഞ്ഞപ്പിത്തം ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ അത് കാ- അത് അവർക്കൊരു സെല്ലിംഗ് പോയിന്റാണ്. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് പഥ്യവും പറയും, മരുന്നും കൊടുക്കും. പക്ഷേ ഇതെപ്പോഴും ഇങ്ങനെ കൂടിക്കൂടി നിൽക്കും. അങ്ങനത്തെ പേഷ്യൻസിനെ അവർക്ക് കൂടുതൽ അവരുടെ മരുന്നുകൾ പിന്നെ പിന്നെ പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി എൻ്റെ അടുത്ത് ഗിൽബർട്ട് സിൻഡ്രോമിന് വേണ്ടി പച്ചമരുന്ന് കഴിച്ച് ലിവർ ഇഞ്ചുറി ആയിട്ട് വന്നു.
ആ വ്യക്തിയിൽ അദ്ദേഹം പിന്നെ ഹോമിയോപ്പതിയും ചെയ്തു, ഇതിനും കൂടെ ഡബിളാണ്. അതൊക്കെ ചെയ്ത് എൻ്റെ അടുത്ത് വന്ന് നമ്മുടെ പിന്നെ വളരെ കഷ്ടപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ആ ലിവർ ഇഞ്ചുറി ഒന്ന് റിവേഴ്സ് ചെയ്തത്, അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു, ബയോപ്സിയൊക്കെ ചെയ്തു. ഏറ്റവും അവസാനം ആൾ റിക്കവറായി. അപ്പം ഞാൻ ആ ഫൈനൽ ഡിസ്ചാർജ് ആ പ്രിസ്ക്രിപ്ഷനിൽ എഴുതി, അദ്ദേഹത്തിന് ഇതുപോലെ തന്നെ വേറൊരു പേഷ്യൻറ്റിന് ഹെപ്പറ്റൈറ്റിസ് ബിക്ക് വേണ്ടിയും ട്രീറ്റ് ചെയ്തൊരു പേഷ്യൻ്റ് ഇതുപോലെ ലിവർ ഇഞ്ചുറി വന്ന്. അപ്പോൾ ചില പേഷ്യൻസിൽ ഞാനിങ്ങനെ മെൻഷൻ ചെയ്യും, ഇവർ പിന്നെയും പോയി ഇതരവൈദ്യം എടുക്കുമോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ എനിക്കുണ്ടാവും. അപ്പം ഞാൻ എഴുതും, പ്ലീസ് don't ഈ avoid Ayurveda and homeopathy medicines or സപ്ലിമെൻറ്റ്സോ, ഇതൊക്കെ ഞാൻ എഴുതി ഞാൻ കൊടുക്കും. ഇത് എങ്ങനെയോ ഏതോ ഒരു ഹോമിയോപ്പതിക്കാരനെ കൈ കിട്ടി, എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ആളത് ഫേസ്ബുക്കിലൊക്കെ ഇട്ട് പറഞ്ഞു, ഇത് കണ്ടില്ലേ, നമ്മുടെ ബിസിനസ് നശിപ്പി നമ്മുടെ പ്രാക്ടീസ് നശിപ്പിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയേക്കുന്ന ഈ മരുന്ന് മാഫിയ ഡോക്ടർ, ഞാൻ മരുന്ന് മാഫിയ ഡോക്ടർ ഇതൊക്കെയാണ് ചെയ്യുന്നത്, ഇതിനെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് അവരിപ്പം എനിക്ക് തോന്നുന്ന മെഡിക്കൽ കൗൺസിലിൽ എവിടെയൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തു. എന്നിട്ട് അതിനെപ്പറ്റി പേപ്പറിലൊക്കെ വന്നിരുന്നു. ഏതോ ഒരു ആയുർവേദ വിശ്വ പരിഷത്തോ അവർ കുറേ സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കി. ഗവൺമെൻറ്റിന് സെൻട്രൽ ഗവൺമെൻറ് വരെ പോയിട്ടുണ്ട് ആ കംപ്ലൈൻറ്റ്. ഇവന്മാർക്ക് ഈ കംപ്ലൈൻറ്റ് എഴുതാൻ അല്ലാതെ വേറെ ഒന്നും അറിയത്തില്ല. എന്നുവെച്ചാൽ എൻ്റെ ഫയലിനകത്തൊരു ഒരു ഇരുപത്തെട്ട് മുപ്പത് കംപ്ലൈൻറ്റ് ലെറ്റേഴ്സ് ഉണ്ട് ഓരോരുത്തർ എനിക്ക് അയച്ചു തരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്തതിൻ്റെ ഭാഗം നമ്മൾ പേഷ്യൻസിന് വേണ്ടിയും ബാക്കിയുള്ള ആൾക്കാർക്ക് വേണ്ടിയും ഗുണത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അതായത് അവർ പിന്നെ ആ പഴയ സിറ്റുവേഷൻ എത്താതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കതിന് അതോറിറ്റി ഉണ്ട് എഴുതാൻ. അതായത് ആയുർവേദം യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യരുത്, എന്തുകൊണ്ട് യൂസ് ചെയ്യാൻ പാടില്ല, നമുക്കതിൻ്റെ പ്രോപ്പറായിട്ടുള്ള എവിഡൻസ് ഉണ്ട്. Don't use Y, studies ഉണ്ട്, നമ്മുടെ തന്നെ സ്റ്റഡീസ് ഇഷ്ടം പോലെ ഉണ്ട്, അല്ലാതെ സ്റ്റഡീസും ഉണ്ട്. അപ്പോൾ നമ്മളെടുത്ത് അങ്ങനെ എഴുതാൻ പാടില്ല എന്ന് ഇവർക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊരു ഒരു ഭയങ്കര രസകരമായ ഒരു കാര്യം ഇപ്പം നടക്കുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷേ ഞാനത് എക്സ്പെക്ട് ചെയ്യുന്നു, എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റോ ഇപ്പം ഇതുപോലെ തന്നെ നേരത്തെ.